നൽകുവാൻ പോരാടുന്ന PV Anwar MLAക്ക് മുസ്ലിം ലീഗ് പിന്തുണ നൽകണമെന്നും ജനങ്ങളെ ദ്രോഹിക്കുന്ന കാര്യത്തിൽ CPM മൃഗങ്ങളെക്കാൾ മോശമാണെന്നും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് CA Muhammad Rasheed. മുസ്ലിം ലീഗ് കുന്നംകുളം നിയോജക മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയായ കുഞ്ഞിരാമൻ MLAയെ രക്ഷിക്കുവാൻ പിണറായി സർക്കാർ പരിശ്രമിക്കുമ്പോൾ മനുഷ്യന്റെ ജീവന് വേണ്ടി സമരം ചെയ്ത PV Anwar MLAയെ ജയിലിലാക്കാനാണ് ശ്രമിച്ചത്. ഇത്തരം അനീതിയെ മുസ്ലിം ലീഗ് ശക്തമായി എതിർക്കുമെന്നും ജനദ്രോഹ ഭരണം നടത്തുന്നതിൽ കേന്ദ്ര കേരള സർക്കാരുകൾ തുല്യരാണെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളറക്കാട് മുക്രിയത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷന് മണ്ഡലം പ്രസിഡന്റ് KC Moidutty അധ്യക്ഷനായി. തൃത്താല മണ്ഡലം സെക്രട്ടറി സുബൈർ കോഴിക്കര മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രവർത്തക സമിതി അംഗം EP Kamaruddin, ജില്ലാ സെക്രട്ടറിമാരായ ഉസ്മാൻ കല്ലാട്ടയിൽ, ഗഫൂർ കടങ്ങോട്, യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി സാബിർ കടങ്ങോട്, ലീഗ് മണ്ഡലം സെക്രട്ടറി KY Abdul Gafoor, VC Ashraf, Juraid Wafy എന്നിവർ സംസാരിച്ചു.
ഒരു ദുരന്തത്തിൽ പ്രതിഷേധിക്കാൻ ഒരു MLA മുന്നോട്ട് വരുമ്പോ ഒരു ജനകീയ വിഷയത്തിന് വേണ്ടി പ്രതികരിച്ചതിന്റെ പേരിൽ ഒരു MLAയെ ജയിലിലടച്ച ഏറ്റവും തരംതാഴ്ന്ന നടപടിയാണ് കഴിഞ്ഞ ദിവസം കേരളം സാക്ഷിയാകേണ്ടി വന്നത്. ഞാൻ ചോദിക്കട്ടെ, അൻവർ എന്ന് പറയുന്ന MLAയോട് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്കൊക്കെയുണ്ട്. പക്ഷെ അൻവർ ചെയ്തത് ഒരു കൊലപാതകമല്ല. എന്നാൽ കൊലപാതക കേസിൽ, പെരിയ കൊലപാതക കേസിൽ പ്രതിയുടെ ഭാഗത്ത് ഹൈക്കോടതി പോലും പറഞ്ഞ കുഞ്ഞിരാമൻ എന്ന് പറയുന്ന MLAയെ നടപടിയെടുക്കാൻ വിധേയനാകാതെ അദ്ദേഹത്തെ രക്ഷിക്കാൻ സുപ്രീം കോടതിയിലേക്ക് പോകാൻ മെനക്കെടുന്ന ഗവൺമെന്റാണ് നാട്ടിലുള്ളത്. എന്തുകൊണ്ടാണ് രണ്ട് MLA-മാർക്ക് രണ്ട് രീതിയിലുള്ള നീതി എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
News bureau, Erumapetty.
You are watching VCV News.